ഹലോ, നമസ്കാരം. ഞാൻ വിജയൻ പൈവേലി. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നത്, സബ്സ്ക്രൈബ് ആവശ്യമുള്ളവർ മാത്രം ഈ വീഡിയോ കേൾക്കുക, കാണുക, സപ്പോർട്ട് ചെയ്യുക. തിരിച്ചും തിരിച്ചും സപ്പോർട്ടുണ്ടാവും. ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് വീഡിയോസൊന്നും ഇടാതെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് യാദൃശ്ചികമായിട്ട് ഒന്ന് രണ്ട് വീഡിയോകൾ കിട്ടി, അങ്ങനെ ചെയ്തു. അത് ആ വീഡിയോസ് ഞാൻ ചാനലിൽ ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ട് പിന്നെ കുറേ നാൾ തിരിഞ്ഞ് നോക്കിയില്ല. ഒരു സാധനത്ത് നോക്കിയപ്പോഴത്തേക്ക് ഒരു ആയിരം സബ്സ്ക്രൈബായി കിടക്കുന്നു. അത് കണ്ടിട്ട് പിന്നെ ഞാൻ വീഡിയോസ് ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ ഏതാണ്ട് ഒരു ആയിരത്തി അറുന്നൂറിൽ കൂടുതൽ സബ്സ്ക്രൈബുണ്ട്. അപ്പോൾ ഞാൻ ഇതിനകത്ത് പലരെയും, എനിക്കിപ്പോൾ ഇത്രയും സബ്സ്ക്രൈബ് കിടക്കുമ്പോൾ ഞാൻ പലരെയും തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. ഞാൻ ഇങ്ങനെ കണ്ടു പോകുമ്പം ചില വീഡിയോസ് എനിക്ക് കാണും, ഇഷ്ടപ്പെടും, സബ്സ്ക്രൈബ് ചെയ്യും. അതാണ് പതിവ്. അപ്പം എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തവർക്ക് തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളെ മുന്നിലോട്ട് വന്നേക്കുന്നത്. ഒരു ഞാൻ ചെയ്തേക്കുന്ന ഒരു വീഡിയോ ഒരു നൂറ് കെ കഴിഞ്ഞ വീഡിയോ ഉണ്ട്, പത്ത് കെ പോയുണ്ട്, പിന്നെ ഒന്നും പോവാത്ത തുച്ഛമായ വ്യൂ കുറവുള്ള വീഡിയോസുമുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ എല്ലാവരെയും ഒരുപാട് പേരെ ഫോളോ ചെയ്യുന്നുണ്ട്. തിരിച്ച് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ട്. അതോടെ ഇപ്പോൾ ഈ ഇതിപ്പോൾ എനിക്കിതിപ്പോൾ ആയിരത്തി അഞ്ഞൂറോളം സബ്സ്ക്രൈബ് കഴിഞ്ഞു. അപ്പോൾ തിരിച്ച് നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊരാഗ്രഹം എനിക്കുണ്ട്. അപ്പം എന്നെ സബ്സ്ക്രൈബ് ചെയ്തവരെ ആദ്യം സപ്പോർട്ട് ചെയ്യുക എന്നൊരുദ്ദേശമാണ് എനിക്ക് ആദ്യം ഉള്ളത്. അപ്പോൾ ഞാനൊരു കുഞ്ഞ് ആർട്ടിസ്റ്റാണ്. കുറച്ച് മൂവികളൊക്കെ ചെയ്തു, കുറച്ച് ഷോർട്ട് ഫിലിം, കുറച്ച് സീരിയലുകൾ, ഇങ്ങനെ പല വർക്കുകളിങ്ങനെ ചെയ്തു പോകുന്നു. എൻ്റെ തൊഴിൽ മേഖല അതൊന്നുമല്ല, ഞാനൊരു ഡ്രൈവറാണ്, ഒരു ഓട്ടോ ഡ്രൈവറാണ്. പിന്നെ കുറച്ച് ലോട്ടറി പരിപാടിയുണ്ട്, അരി മേടിക്കണ്ടേ. അപ്പം വർക്കില്ലാത്തപ്പം ഇതൊക്കെയാണ് എൻ്റെ മേഖലകൾ. ഇപ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ വീഡിയോ കാണുന്നവർ നിങ്ങൾ എനിക്ക് ഈ വീഡിയോയിലൊരു കമൻറ്റ് ചെയ്യണം. എന്ത് കമൻറ്റും ആയിക്കോട്ടെ, എന്ന് പറഞ്ഞ് ചീത്ത വിളിക്കാനോ വെള്ളു പറയാനോ അല്ല കേട്ടോ. ഒരു ഹായോ, അല്ലെങ്കിൽ എന്നെ ഞാൻ സപ്പോർട്ട് ചെയ്യൂ, അല്ലെങ്കിൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തു എനിക്ക് തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്തില്ലല്ലോ, അങ്ങനെ എന്തായാലും ആയിക്കോട്ടെ. ഇപ്പം ഞാൻ നിങ്ങൾ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നിട്ടുണ്ടെങ്കിലും തന്നിട്ടില്ലേലും നിങ്ങളെ ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യും. അതായത് നമ്മൾ പലരൊക്കെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാലും ചിലപ്പം അവരെ കാര്യം കഴിയുമ്പം അൺസബ്സ്ക്രൈബായി പോകാറാണ് പതിവ്. അത് എനിക്കെന്നല്ല, പലർക്കും അനുഭവം അതാണ്. നമ്മൾ തന്നെ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പലർക്കും സബ്സ്ക്രൈബ് ചെയ്യും, പിറ്റേന്ന് നോക്കുമ്പോഴത്തേക്ക് അവർ അൺസബ്സ്ക്രൈബ് അൺസബ്സ്ക്രൈബായി അങ്ങ് പോകും. അത് കുഴപ്പമില്ല, അതിലൊന്നും കാര്യമില്ല. അപ്പം സബ്സ്ക്രൈബ് ആവശ്യമുള്ളവർ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യൂ. നിങ്ങളെ സപ്പോർട്ട് ഞാൻ ചെയ്യും, തിരിച്ചും നിങ്ങൾ സപ്പോർട്ട് ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാര്യം ഇതൊരു കൂട്ടായ്മയിലൂടെ പോയാൽ മാത്രമേ നമുക്കൊരു വിജയം കണ്ടെത്താൻ കഴിയൂ, അല്ലാതെ കഴിയത്തില്ല. അപ്പോഴെല്ലാവർക്കും നന്ദി, നമസ്കാരം.